ഹായ് മക്കളെ, ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ദൃക്സാക്ഷി വിവരണം. ഇതിന് മറ്റൊരു പേരാണ് തത്സമയ വിവരണം. അതായത് ഒരു കളി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ നടക്കുന്ന സംഭവങ്ങൾ അവിടെ ഇല്ലാത്തൊരാൾക്ക് വിവരിച്ച് നൽകുന്നതാണ് തത്സമയ വിവരണം. ഇത് എങ്ങനെയൊക്കെ ആയിരിക്കണം? ആവേശം കൊള്ളിക്കുന്ന ഭാഷയിലായിരിക്കണം, ചടുലമായ ഭാഷാ പ്രയോഗങ്ങളുണ്ടായിരിക്കണം, നേരിൽ കാണുന്ന തോന്നലുണ്ടായിരിക്കണം. നമ്മുടെ ഒളിമ്പിക്സ് പരിശീലന പാഠഭാഗവുമായി ബന്ധപ്പെട്ടാണ് ഞാനിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. നമുക്കൊന്ന് വായിക്കാം. കൂട്ടുകാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ദിയയുടെ വീട്ടുമുറ്റത്താണ്. സമയം പതിനൊന്ന് മണി. അടുത്തതായി ഈ അങ്കണത്തിൽ നടക്കുന്നത് നൂറ് മീറ്റർ ഓട്ടമത്സരമാണ്. ദിയയും കൂട്ടുകാരും ഇതാ ഓടാൻ തയ്യാറായി നിൽക്കുന്നു. മത്സരം നിയന്ത്രിക്കുന്നത് ക്യാപ്റ്റൻ അമ്മൂമ്മയാണ്. മത്സരം ഇതാ ആരംഭിക്കാൻ പോവുകയാണ്. ക്യാപ്റ്റൻ വിസിലടിച്ചു. On your mark, get set, go. ദിയയും കൂട്ടുകാരും മിന്നൽ വേഗത്തിൽ ചീറിപ്പാഞ്ഞു. ഒന്നിനു പുറകെ ഒന്നായി പടക്കുതിരകളെ പോലെ ഓടുകയാണ്. ഇതാ ഇതാ ഇവിടെ ആരാണ് ഒന്നാമതെത്തുന്നതെന്ന ആവേശത്തിലാണ്. അപ്പ് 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 കാണികൾ ആർത്തു വിളിച്ചു. ഇപ്പോൾ ദിയയാണ് മുന്നിൽ. അതാ ദിയയെ കടത്തിവെട്ടിയ ഒരു കൂട്ടുകാരി മുന്നിലേക്ക് കുതിച്ചു. ഇല്ല, ഞാൻ വിട്ടുകൊടുക്കില്ല, അവൾ ഉറക്കെ വിളിച്ചു പറയുന്നത് പോലെ ഒറ്റ കുതിപ്പിന് കൂട്ടുകാരെ പിന്നിലാക്കി ഫിനിഷിംഗ് പോയിന്റിലെത്തിയിരിക്കുന്നു. അതെ, നൂറ് മീറ്റർ ഓട്ട മത്സരത്തിൽ ദിയയാണ് ഒന്നാമതെത്തിയിരിക്കുന്നത്. കാണികളെല്ലാവരും ആർത്തു വിളിച്ച് അവളെ പ്രോത്സാഹിപ്പിക്കുന്നതാണ് നാം ഇപ്പോൾ കാണുന്നത്. ഓക്കെ, മക്കളെല്ലാവരും നന്നായിട്ട് പഠിക്കുക. കത്ത്, നോട്ടീസ്, പത്രവാർത്ത, ഡയറി ഇതൊക്കെ നൽകിയിട്ടുണ്ട്. മക്കളതൊക്കെ പോയി കാണുക, നന്നായിട്ട് പഠിക്കുക. Okay, thanks for watching.